സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ,
മണ്ണാർക്കാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച പകൽ രണ്ട് മുപ്പതിന് അലനല്ലൂർ ക്രൗൺ ഓഡിറ്റോറിയം മന്നം നഗറിൽ നടത്തപ്പെടുന്നു.
ഹർഷഭാവനാലോലതന്തുവിൽ
അതിപ്രധാനമായ ഈ സമ്മേളന പരിപാടിയിലേക്ക് സമുദായാംഗങ്ങളുടെ സാന്നിധ്യം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
തൂവും സാരസുഗന്ധമേ,
N S S director board മെമ്പറും ഒറ്റപ്പാലം എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റുമായ ശ്രീ പി നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. N S S Mannarkkad taluk union president Shri Kalladikode Sasikumar അധ്യക്ഷത വഹിക്കുന്ന സമ്മേളന പരിപാടിയിൽ N S S Palakkad taluk union secretary N Krishnakumar മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്.
സത്യവും ധർമ്മനീതി
ഈ മഹത്തായ സമ്മേളന പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കാക്കുന്ന വിശ്വരക്ഷകരൂപമേ, വിശ്വരക്ഷകരൂപമേ.
മണ്ണാർക്കാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം നവംബർ എട്ടിന് അലനല്ലൂരിൽ.
സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ,
ബഹുസ്വര സമൂഹത്തിന്റെ നന്മയും സഹവർത്തിത്വവും ചേർത്തുപിടിച്ച് യുഗപ്രഭാവനായ ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ രൂപം കൊടുത്ത എൻ എസ് എസ് അതിന്റെ നൂറ്റി പതിനൊന്ന് വയസ്സ് പൂർത്തിയാക്കുകയാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ചുവന്ന ഒരു പൈതൃകവും സമുദായ നന്മയ്ക്കും സാമൂഹ്യ പുരോഗതിക്കും നിദാനമായ കർമ്മ പദ്ധതികളുമായിട്ടാണ് എൻ എസ് എസ് അതിന്റെ ബഹുമുഖമായ പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കുന്നത്.
നിത്യവും നിന്റെ പാദപങ്കജം തൊട്ടുവന്ദിച്ചു വാഴ്ത്തുന്നു.
പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിനും വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിയിൽ വ്യക്തമായ ആസൂത്രണം നടത്തുന്നതിനും എൻ എസ് എസ് ഒരുക്കുന്ന പടിഞ്ഞാറൻ മേഖലാ സമ്മേളന സദസ്സിലേക്ക് ഓരോ സമുദായാംഗത്തിന്റെയും സാന്നിധ്യവും സഹകരണവും നിസ്സീമമായി ഉണ്ടായിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.